നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നാറ്റോ സൈനിക സഖ്യവും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള സംഘർഷം കൂടുതൽ അടുത്തെത്തിയെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇതിനർത്ഥം മൂന്നാം ലോക മഹായുദ്ധത്തിന് ഭൂമി കേവലം ഒരു ചുവട് മാത്രം അകലെയാണ് എന്നാണെന്നും അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഞായറാഴ്ച നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയതിന് തൊട്ടു പിന്നാലെയാണ് പുടിന്റെ മുന്നറിയിപ്പ് വന്നത്. റഷ്യയും നാറ്റോ സഖ്യവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പുടിന്റെ പ്രതികരണം. നാറ്റോ സഖ്യത്തിലുള്ള രാജ്യങ്ങൾക്കാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. യുദ്ധം ആരും ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ ഒഴിവാക്കാൻ കഴിയാത്ത ഘട്ടം എത്തിയാൽ യുദ്ധം എന്ന തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് പുടിൻ അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം ഉക്രൈനുമായുള്ള സംഘർഷത്തോടെയാണ് മറ്റു രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. ആണവായുധം ഉപയോഗിക്കുമെന്നും അത് വലിയ അപകടത്തിലേക്ക് നീങ്ങുമെന്നും പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അത്തരത്തിൽ യുക്രൈനിൽ ആണവായുധം ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും പുടിൻ പറയുന്നു. യുക്രൈനിൽ തങ്ങളുടെ സേനയെ ഭാവിയിൽ വിന്യസിച്ചേക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞിരുന്നു. മാക്രോണിന്റെ പരാമർശത്തിനെതിരെ റഷ്യ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സാഹചര്യം വഷളാക്കാനാണ് മാക്രോൺ ശ്രമിക്കുന്നതെന്നും പുടിൻ ആരോപിക്കുകയും ചെയ്തു. യുക്രൈനിൽ നിന്ന് റഷ്യയുടെ പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ ഒരു ബഫർ സോൺ ഉണ്ടാക്കും. ഇതിൽ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. യുക്രൈനും റഷ്യയ്ക്കുമിടയിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും പുടിൻ പറഞ്ഞു. അതേസമയം നിലവിലെ സാഹചര്യങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിൽ ഒരു പടി മാത്രം അകലെയാണെന്ന് വ്യക്തമാക്കിയ പുടിൻ ആ സാഹചര്യം ഉണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. നാറ്റോയുടെ സൈനികർ ഇപ്പോഴും യുക്രൈനിലുണ്ട്. ഫ്രഞ്ചും ഇംഗ്ലീഷും അവർ യുദ്ധഭൂമിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഒരു കാര്യവുമില്ല. കാരണം കൊല്ലപ്പെടുന്ന സൈനികരുടെ എണ്ണത്തിൽ ഇതുമൂലം കുറവുണ്ടാകുന്നില്ലെന്നും പുടിൻ പരിഹസിച്ചു. അതേസമയം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അമ്പരിപ്പിക്കുന്ന എൺപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വോട്ടോടെയാണ് പുടിന്റെ വിജയം. പുടിന്റെ വിജയം റഷ്യയുടെ ആധുനിക തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന ശതമാനം രേഖപ്പെടുത്തുകയും ചെയ്തു. പബ്ലിക് ഒപ്പീനിയൻ ഫൗണ്ടേഷന്റെ എക്സിറ്റ് പോൾ പ്രകാരം പുടിന്റെ വിജയം പ്രവചിക്കപ്പെട്ടിരുന്നു. അഞ്ചാം ഊഴം പൂർത്തിയാക്കുന്നതോടെ സോവിയറ്റ് ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിനെ മറികടന്ന് ഏറ്റവും കൂടുതൽ കാലം റഷ്യൻ ഭരണാധികാരിയായ നേതാവായി പുടിൻ മാറും. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയിൽ ഒരു നേതാവിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് ഇത്തവണ പുടിന് ലഭിച്ചത്. അമേരിക്കയും നാറ്റോയും റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ വന്നാൽ മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ റഷ്യയിലെ ഏകാധിപതി മറ്റൊരു തിരഞ്ഞെടുപ്പിനെ കൂടി കപടമാക്കിയെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വിമർശിക്കുകയും ചെയ്തു.